അനുദിന വിശുദ്ധർ ജൂൺ 2 രക്തസാക്ഷികളായ വിശുദ്ധ മാർസെല്ലിനൂസും വിശുദ്ധ പീറ്ററും. റോമിലെ പുരോഹിത വൃന്ദത്തിൽപ്പെട്ട വിശുദ്ധ മാർസെല്ലിനൂസ് ഒരു പുരോഹിതനും വിശുദ്ധ പീറ്റർ ഒരു ഭൂതോച്ചാടകനും ആയിരുന്നു. 304 ഡയക്ലീഷ്യൻ്റെ മതപീഡനകാലത്ത് മാർസെല്ലിനൂസും പീറ്ററേയും കൊല്ലാൻ വിധിക്കപ്പെട്ടു. ന്യായാധിപന്റെ രഹസ്യ ഉത്തരവിനാൽ അവരെ കൊല്ലുവാൻ നിയോഗിക്കപ്പെട്ടയാൾ അവരെ ഒരു വനത്തിലേക്ക് നയിച്ചു. ഒരു ക്രിസ്ത്യാനിക്കും അവരുടെ കുഴിമാടത്തിൻ്റെ സ്ഥലത്തെക്കുറിച്ചുള്ള അറിവുണ്ടാകാതിരിക്കുന്നതിനായിരുന്നു ഇത്. മുള്ളുകളും കുറ്റിച്ചെടികളും നിറഞ്ഞ പ്രദേശത്ത് അവരെ എത്തിച്ചതിന് ശേഷം അവരെ കൊല്ലുവാനുള്ള തൻ്റെ ദൗത്യത്തെക്കുറിച്ച് പടയാളി വിശുദ്ധരോട് വെളിപ്പെടുത്തി. ഇത് കേട്ട വിശുദ്ധർ വളരെ സന്തോഷത്തോടുകൂടി ഇടതൂർന്ന കുറ്റിച്ചെടികളും കുന്നുകൂടി കിടക്കുന്ന കല്ലുകളും മറ്റും മാറ്റി തങ്ങളുടെ കുഴിമാടമൊരുക്കി. തുടർന്ന് വിശുദ്ധരെ ശിരച്ഛേദം ചെയ്തതിനു ശേഷം അതേ സ്ഥലത്ത് തന്നെ അവരെ അടക്കം ചെയ്യുകയും ചെയ്തു. കുറച്ച് സമയത്തിന് ശേഷം ലുസില്ല എന്ന പേരായ ഒരു ഭക്തയായ സ്ത്രീ ഒരു വെളിപാട് മുഖേന ഇതിനെക്കുറിച്ച് അറിയുകയും ഫിർമാന എന്ന പേരായ മറ്റൊരു സ്ത്രീക്കൊപ്പം വിശുദ്ധരുടെ മൃതദേഹങ്ങൾ അവിടെ നിന്നും മാറ്റുകയും വിശുദ്ധ തിബർത്തിയൂസിൻ്റെ ശവകുടീരത്തിന് സമീപമായി ലവിക്കൻ റോഡിലുള്ള ഭൂഗർഭ ശവക്കല്ലറയിൽ അവരെ ആദരപൂർവ്വം അവ അടക്കുകയും ചെയ്തു. വിശുദ്ധരെ കൊലപ്പെടുത്തിയ കൊലപാതകിയുടെ വായിൽ നിന്നും താൻ ഈ വിവരങ്ങൾ നേരിട്ട് കേട്ടതായി ദമാസൂസ് പാപ്പ സാക്ഷ്യപ്പെടുത്തുന്നു. മാത്രമല്ല, ഈ വിവരങ്ങൾ അദ്ദേഹം അവരുടെ ശവകുടീരത്തിലെ സ്മരണികാക്കുറിപ്പിൽ ലാറ്റിൻ ഭാഷയിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഗ്രന്ഥാലയ സൂക്ഷിപ്പുകാരനായിരുന്ന അനസ്താസിയൂസ് പുരാണരേഖകളിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മഹാനായ കോൺസ്റ്റന്റൈൻ ഈ വിശുദ്ധരുടെ ആദരണാർത്ഥം അവിടെ ഒരു ദേവാലയം പണി കഴിപ്പിച്ചു. തൻ്റെ മാതാവായ ഹെലേനായെ ഈ ദേവാലയത്തിലാണ് അടക്കം ചെയ്തത്. ഇക്കാര്യങ്ങൾ ബീഡ്, അഡോ, സിഗബെർട്ട് തുടങ്ങിയവർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ ഹെലേനയുടെ ഈ സ്മാരക മണ്ഡപം ഇപ്പോഴും ആ ബസിലിക്കയിൽ കാണാവുന്നതാണ്. ചാർലിമേന്റെയും അദ്ദേഹത്തിൻ്റെ പത്നിയായ എമ്മായുടെയും സെക്രട്ടറിയായിരുന്ന എജിൻഹാർഡ് ഒരു സന്യാസിയായി മാറുകയും ഫോർഡനെല്ലയിലെയും ഹെൻഡയിലെയും ആശ്രമാധിപതിയായി നിയമിതനാവുകയും ചെയ്തു. എമ്മായുടെ മരണത്തെ തുടർന്ന് കോൺസ്റ്റന്റൈൻ താൻ പണി കഴിപ്പിച്ചതും അറ്റകുറ്റപ്പണികൾ നടത്തിയതുമായ ആശ്രമങ്ങളെ സമ്പുഷ്ടമാക്കുന്നതിനായി രക്തസാക്ഷികളുടെ തിരുശേഷിപ്പുകൾക്കായി എജിൻഹാൻഡിനെ റോമിലേക്ക് അയച്ചു. ഗ്രിഗറി നാലാമൻ പാപ്പ അദ്ദേഹത്തിന് വിശുദ്ധന്മാരായ മാർസെല്ലിനൂസ്, പീറ്റർ എന്നിവരുടെ ഭൗതിക ശരീരങ്ങൾ അദ്ദേഹത്തിന് നൽകി. അധികം താമസിയാതെ വിശുദ്ധരുടെ ഭൗതിക ശരീരങ്ങൾ ജർമ്മനിയിലേക്ക് മാറ്റി. ഈ ഭൗതിക ശരീരങ്ങൾ എജിൻഹാർഡ് ആദ്യം സ്ട്രാസ്ബർഗിലും പിന്നീട് മിച്ച്ലൻസ്റ്റാഡിലേക്കും അവിടെ നിന്ന് സെൽജൻസ്റ്റാഡ് എന്നറിയപ്പെടുന്ന മാലിൻഹെമയിലേക്കും മാറ്റി. 829-ൽ ഈ വിശുദ്ധരുടെ ആദരണാർത്ഥം അവിടെ ഒരു ദേവാലയവും ഒരാശ്രമവും പണികഴിപ്പിച്ചു. ചാർലിമേന്റെ ജീവചരിത്രത്തിലും കൂടാതെ പെപ്പിൻ, ചാർലിമെയിൻ തുടങ്ങിയവരുടെ ഭരണകാലത്തെ ഫ്രാൻസിൻ്റെ ചരിത്രത്തിലെയും പരാമർശങ്ങൾക്ക് പുറമെ ലെവിസ് ഡെബോനെറ്റിൻ്റെ ഗ്രന്ഥങ്ങളിലും ഇക്കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. സിഗബർട്ട്, ഐമോണിനൂസ്, റബാനൂസ്, മാരൂസ് തുടങ്ങിയവരും ഈ വിശുദ്ധരുടെ ഭൗതിക ശരീരങ്ങൾ ജർമ്മനിയിലേക്ക് മാറ്റിയതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. റോമിലെ ഈ വിശുദ്ധരുടെ ദേവാലയത്തിൽ മഹാനായ ഗ്രിഗറി മാർപ്പാപ്പ ഏതാണ്ട് 20ഓളം പ്രാവശ്യം സുവിശേഷ പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്.
Don't wanna hold back.